എൻ്റെ കയ്യിലുള്ള കുറച്ച് ബിഗോണിയ കളക്ഷൻസാണ് കേട്ടോ ഇതെല്ലാം. ഇത് വാക്സ് ബിഗോണിയാണ്. രണ്ട് തരമാണ് എനിക്കുള്ളത്, രണ്ട് കളറാണ് എനിക്കുള്ളത് കേട്ടോ. റെഡ് ആൻഡ് വൈറ്റ് ആണുള്ളത്. അപ്പോൾ ഈ നല്ല പെരും മഴയത്താണ് ഇപ്പോൾ ഇതിരിക്കുന്നത്. എന്നിട്ട് അതും എത്രത്തോളം പൂവുണ്ടായി നിൽക്കുന്നുണ്ട്. പിന്നെ അത് കുറേ കഴിയുമ്പോൾ ഇത് ചീഞ്ഞ് പോവും. അപ്പോഴേക്കും നമ്മളിതിൻ്റെ തൈകൾ വേറെ പിടിപ്പിച്ചാൽ മതി. ഇത് പിടിപ്പിക്കാൻ നല്ല സുഖമുള്ളതാണിത്. ഇതിൻ്റെ തണ്ട് വെറുതെ ഇങ്ങനെ തണ്ടിങ്ങനെ വെറുതെ ഒടിച്ച് കുത്തി പെട്ടെന്ന് വേര് പിടിക്കും. നല്ല പൊരി വെയിലത്ത് വെക്കുമ്പോഴാണ് ഇതിൻ്റെ പൂക്കളും കുറയും. പിന്നെ പെട്ടെന്ന് അത് വാടി കരിഞ്ഞ് പോകുന്ന ഒരു ചെടിയാട്ടോ അത്. കുറച്ച് ഷെയ്ഡ് എന്നിട്ട് വെയിൽ വേണാനും എന്നാൽ അധികം ഷെയ്ഡിൽ വെക്കാനും പാടില്ല. അപ്പോൾ ഈ മഴക്കാലത്ത് ഇത്രയും പൂക്കളുണ്ട് ഇതുമേ. പിന്നെ റെക്സ് ബിഗോണിയാണുള്ളത്. അത് കുറേ നല്ല വെറൈറ്റീസൊക്കെ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ആ പൊരി വെയിലത്തെല്ലാം നശിച്ചു പോയി. ഈ നോർമൽ വെറൈറ്റി മാത്രമേ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളൂ. ഈ കെയിൻ ബിഗോണിയൊക്കെ ലീഫ് വെച്ച് തന്നെ പിടിപ്പിക്കാട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെയൊക്കെ ലീഫ് വെറുതെ കുത്തി കൊടുത്തിട്ട് ഉണ്ടായിക്കുന്നതാണ്. കണ്ടോ, ഇതുമ്മയൊക്കെ വേര് വന്നിട്ടുണ്ട്. കണ്ടോ, വേര് വന്നിട്ടുണ്ട് ഇതുമ്മയെല്ലാം. വെറുതെ ലീഫ് ഒടിച്ച് കുത്തിയാൽ തന്നെ ഇതൊക്കെ ഉണ്ടാവും. ഇതൊക്കെ നോർമൽ വെറൈറ്റി എൻ്റെ കയ്യിലുള്ളത്. ഇപ്പോൾ നല്ലതെല്ലാം പോയി. കുറേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കളക്ഷൻസ് ഒരുപാടുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, എല്ലാം പോയി. ഇത് നല്ലൊരു റെഡ് പൂവാണ്. ഇതൊക്കെ ഇത്തിരിയും കൂടെ ഈ മഴയുടെ സീസണൊക്കെ കഴിയുമ്പോൾ നന്നായിട്ട് ഇതുമ്മയൊക്കെ പൂക്കളുണ്ടായിരിക്കും. ഇതിൻ്റെ ഇതുമ്മേ ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവുന്ന ഒരു കെയിൻ ബിഗോണിയാണിത്. ഇതിൻ്റെയൊക്കെ ഈ തണ്ട് ഒടിച്ച് കുത്തിയാൽ ഇഷ്ടം പോലെ ഉണ്ടായിക്കോളും നമുക്ക്. അപ്പം എല്ലാവരും മഴ സമയത്ത് ഇതിൻ്റെയൊക്കെ ലീഫൊക്കെ നന്നായിട്ട് പിടിപ്പിക്കാൻ പറ്റിയൊരു അവസരമാണ് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.